Hi guys, welcome to my channel. Chutney Mami ന്ന് മാംഗോ മസ്താനിയും അതുപോലെ ഡ്രാഗൺ പനീറുമാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കത് ഇപ്പോൾ എത്താറായിട്ടുണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ സൊമാറ്റോ റീസെന്റ്ലിയാണ് നമ്മുടെ നാട്ടിൽ സൊമാറ്റോ വന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്ഥിരം ഇതാണ് പരിപാടി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ വരുമ്പോഴത്തേക്കും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗൈസ്, നമ്മുടെ ചട്നി മാമിയുടെ ഫുഡ് കിട്ടി. ചട്നി മാമിന്ന് ഫേമസ് ആയിട്ടുള്ള മാംഗോ മസ്താനിയും അതുപോലെ നമ്മുടെ ഡ്രാഗൺ പനീറും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. ഡ്രാഗൺ പനീർ ആൻഡ്
അപ്പോൾ ഇതാണ് നമ്മുടെ ചട്നി മാമിയുടെ മാംഗോ മസ്താനിയും ഡ്രാഗൺ പനീറും.
ഈ സംഭവമാണ്.
രണ്ടും നല്ല ടേസ്റ്റായിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു, റിഫ്രഷിംഗ് ആണ്.
ഇത് ശരിക്കും 185 റുപ്പീസാണ് കേട്ടോ.
എന്നെങ്കിലും ഒരിക്കൽ ഒന്നുകൂടെ കുടിക്കണം എന്ന് നമുക്ക് തോന്നും, ആ ഒരു ടേസ്റ്റാണ്. സ്വീറ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിരുന്നു, നല്ല റിച്ച് ആയിരുന്നു. അതുപോലെ ആ റേറ്റിനുള്ള ഒരു ക്വാളിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രാഗൺ പനീറും നല്ലതായിരുന്നു, അത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരുന്നു.
കൊള്ളാം, നല്ല റിച്ച് മാംഗോ ടേസ്റ്റ്. ക്രീമുണ്ട്, mango ice cream, mango ice cream കഴിക്കുന്ന ഒരു ടേസ്റ്റ്.
അപ്പോൾ കിളിമാനൂർ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് നമുക്ക് ചട്നി മാമിയിൽ പോകാൻ പറ്റാത്തവരാണ്, ടൈം ഇല്ലാത്തവരാണെങ്കിൽ സൊമാറ്റോ വഴി ഫുഡ് നമുക്ക് എൻജോയ് ചെയ്യാം. ഇപ്പോൾ സൊമാറ്റോയിൽ അവൈലബിൾ ആണ്. സോ അത്രേ ഉള്ളൂ, ബൈ.